ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ആറ് സെന്റ് പ്ലോട്ടിൽ ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ മുപ്പത്തഞ്ച് ലക്ഷം രൂപക്ക് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീടാണ്. സിറാജ് ഫസീല ദമ്പതിമാർക്ക് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീട് മൊത്തത്തിൽ നമുക്കൊന്ന് കണ്ടുവരാം. ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം വരുന്നുണ്ട്. മുറ്റത്ത് ബേബി മെറ്റലാണ് വിരിച്ചിട്ടുള്ളത്. വീടിൻ്റെ എലിവേഷൻ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. എലിവേഷൻ ഭംഗി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഷോവാള്, ജി ഐയുടെ ഹാൻഡ് റെയില്, അതുപോലെ ടെക്സ്ചർ പെയിൻറ്റ് എന്നിവയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് പ്ലാൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വീടിൻ്റെ നെയിമാണ് കേട്ടോ ഈ ഹാങ് ചെയ്തിട്ടിട്ടുള്ളത്. ബൈത്തുൽ അസ്മ എന്നാണ് വീടിന് നെയിം കൊടുത്തിട്ടുള്ളത്. കൂടാതെ L E D lights, spot light, X light എന്നിവ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് നോക്കാം. സിമ്പിളായിട്ടുള്ളൊരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. സിറ്റ് ഔട്ടിൻ്റെ അതേ ലെങ്ത്തിൽ തന്നെ രണ്ട് സ്റ്റെപ്പുകൾ നൽകിയിട്ടുണ്ട്. സ്റ്റെപ്പിൽ ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. സിറ്റിങ്ങിന് വേണ്ടിയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് ചെയറുകളാണ് കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോറ് ഡബിൾ ഡോറായിട്ട് ടീക്ക് വുഡിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. മുകളിലൊരു കാലിഗ്രഫി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഡോറിന് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് ജി ഐൻ്റെതാണ്. മെയിൻ ഡോറ് ഓപ്പൺ ചെയ്ത് കയറുന്നത് വലിയൊരു ഹാളിലേക്കാണ്. ഒരു ഹാളിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ സിറ്റിംഗ് ഏരിയ, അതായത് ലിവിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. ഇവിടെ സീലിംഗിൽ മൊത്തം എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ മൊത്തം വിരിച്ചിട്ടുള്ളത് മോർച്ചാന വൈറ്റ് മാർബിളാണ്. നല്ല ഭംഗിയുള്ളൊരു കോർണർ സെറ്റിയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഈ ഒരു ഭാഗം വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിൻ്റെ കളർ ഷെയ്ഡ് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പർഗോള കൊടുത്തിട്ട് അതിൽ പി യു പെയിൻറ്റ് ചെയ്ത് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. വുഡൻ ടച്ചിൽ വരുന്ന പെയിൻ്റാണ് കേട്ടോ. ഇനി നമ്മൾ നേരെ കാണുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയറും അതുപോലെ ഡൈനിങ് ടേബിളും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ടേബിളിൻ്റെ ലെഗ് ഒന്ന് കണ്ടുവച്ചോളൂ കേട്ടോ. ടേബിളിൻ്റെ ടോപ്പിൽ വരുന്നത് ആർട്ടിഫിഷ്യൽ മാർബിളാണ്. സിക്സ് സീറ്റാണ് ഇതിന് നൽകിയിട്ടുള്ളത്. ഡൈനിങ്ങിൻ്റെ ഈ ഒരു കോർണറിലായിട്ടാണ് വാഷ് ബേസിൻ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ റൈറ്റ് സൈഡിലേക്കായിട്ടാണ് ഇവിടെ കിച്ചൺ വന്നിട്ടുള്ളത്. അതുപോലെ ഒരു പാസേജ് കൊടുത്തിട്ട് കോമൺ ബാത്റൂമും ഒരു ബെഡ്റൂമും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഈ ഒരു വാഷ് ഏരിയ നോക്കാം. അലൂമിനിയം ഫാബ്രിക്കേഷനിലാണ് ഈ ഒരു വർക്ക് മൊത്തം ചെയ്തിട്ടുള്ളത്. ബാക്കിൽ ചെയ്തിട്ടുള്ളത് ചാർക്കോൾ പാനലാണ്.
നല്ല ഭംഗിയുള്ളൊരു ബേസിനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു മിറർ ഷേപ്പും ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇവിടുത്തെ ഫസ്റ്റ് ബെഡ്റൂം നോക്കാം. സ്റ്റെയറിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്ന് സൈസിലാണ്. സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ സൈഡിലേക്കായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ റൂമിലേക്ക് കയറി വരുന്ന ഭാഗത്താണ് ഇവിടെ വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കാണ്. ഈ ഒരു സൈഡിലേക്കായിട്ടാണ് ബാത്റൂം കൊടുത്തിട്ടുള്ളത്. ഡോറ് ഫൈബർ ഡോറാണ്. അത്യാവശ്യം വലുപ്പത്തിൽ വരുന്നൊരു ബാത്റൂമാണ്. കൂടുതൽ ലെങ്ത്താണ് കൊടുത്തിട്ടുള്ളത്. ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത് ബ്ലാക്ക് ടൈലാണ്. അതുപോലെ സെൻട്രൽ പോർഷനിലായിട്ട് വോളിലും ബ്ലാക്ക് ടൈല് കൊടുത്തിട്ടുണ്ട്. ബാക്കി വൈറ്റ് ടൈലാണ്. പിന്നെ ദാ ഈ ഒരു കോർണറിലേക്കായിട്ട് ഒരു വാഷ് ബേസിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൻ്റെ സൈഡിൽ വരുന്ന കോമൺ ബാത്റൂമും ബെഡ്റൂമും കാണാം. ഇപ്പോൾ ഇവിടെ ഒരു പാസേജ് ഏരിയ കൊടുത്തിട്ടാണ് ബെഡ്റൂമും ബാത്റൂമും ചെയ്തിട്ടുള്ളത്. ആദ്യം ബെഡ്റൂം നോക്കാം. ഒരു പത്ത് പതിനൊന്ന് സൈസിൽ വരുന്ന ബെഡ്റൂമാണിത്. ഇവിടെയും കോർണറിലായിട്ടൊരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. സീബ്ര ബ്ലൈൻഡ്സ് കർട്ടൻ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കോർണറിലേക്കായിട്ട് ഒരു റെഡിമെയ്ഡ് അലമാരയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി കോമൺ ബാത്റൂം നോക്കാം. ഇതിനും ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് ബ്ലാക്ക് കളർ ടൈലാണ്. ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബാത്റൂമിന് വേണ്ടിയിട്ട് പ്രത്യേകം വരുന്നൊരു ടൈലാണ്. അതുപോലെ നമ്മൾ കടന്ന് ചെല്ലുന്ന ഭാഗത്ത് തന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കിച്ചൺ നോക്കാം. കിച്ചൻ്റെ ഡോറ് വന്നിട്ടുള്ളത് വുഡിലും ചെറിയ രീതിയിലുള്ള ഒരു ഗ്ലാസ്സുമാണ് ചെയ്തിട്ടുള്ളത്.
കിച്ചൻ്റെ വാളിൽ ടൈൽ കൊടുത്തിട്ടുള്ളതൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. എല്ലാ സൗകര്യത്തോടും കൂടിയിട്ടുള്ള ഒരൊറ്റ കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്കായിട്ട് ഗ്യാസ് സ്റ്റൗവിന് റാക്ക് ചെയ്തിട്ടുള്ളതാണ്. അതിന് താഴെ സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ അതാ വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു വിൻഡോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു പാർട്ടീഷൻ വാൾ വന്നിട്ടാണ് വിറകടുപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ദാ കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്താണ് ഇവിടെ ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്ത് എൽ ഷേപ്പിൽ വലിയ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴെയായിട്ടും ഇവിടെ എൽ ഷേപ്പിലാണ് കൗണ്ടർ ടോപ്പ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് ഇവിടെ വാളിൽ ഷോക്ക് പീസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് താഴെ രണ്ട് ഡ്രോവറുകൾ കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് നമ്മളൊരു ഡ്രോവർ ഉള്ളതായിട്ട് തോന്നും കേട്ടോ, പക്ഷെ അത് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. താഴെ പ്ലേറ്റ് ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെല്ലാം ഇതുപോലെ നോർമലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലുപ്പത്തിൽ വരുന്നൊരു സിങ്കാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് വെന്റിലേഷന് വേണ്ടിയിട്ട് വലിയ വിൻഡോ കൊടുത്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ വിറകടുപ്പാണ് ചെയ്തിട്ടുള്ളത്. ഇതിന് മുകളിലായിട്ട് ചിമ്മിണിയും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്തേക്ക് വലിയൊരു സ്റ്റോറേജും വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോർ നോക്കാം. അപ്പോൾ സ്റ്റെയറിൻ്റെ ഡിസൈന് കണ്ടുവച്ചോളൂ കേട്ടോ. ഹാൻഡ് റെയിൽ ചെയ്തിട്ടുള്ളത് ടീക്ക് വുഡിലും ജി ഐയിലും ആണ്. സ്റ്റെപ്പിൻ്റെ സൈഡിൽ നിന്നാണ് കേട്ടോ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത്. ഇനി മുകളിലെത്തി കഴിഞ്ഞാലുള്ളൊരു വ്യൂ ആണ്. നമ്മൾ കടന്നു വരുന്ന ഭാഗത്താണ് ഈ ഒരു ഡോറ് കണ്ടത്. അത് ഓപ്പൺ ടെറസിലേക്കുള്ളതാണ്. സ്റ്റെയറിൻ്റെ മുകളിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. പിന്നെ അതാ ഇവർക്ക് വെന്റിലേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ജി ഐയിൽ ടഫൻ ഗ്ലാസ് ചെയ്തിട്ടുള്ളതാണ്. ആ ഒരു ഭാഗത്ത് നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതാ ഇവിടെ സെൻട്രൽ പോർഷനിലായിട്ട് ഓപ്പൺ ആയിട്ടുള്ളൊരു പ്രെയർ റൂം കൊടുത്തിട്ടുണ്ട്. താഴെ മാറ്റ് വിരിച്ചിട്ടുണ്ട്. വാളിലായിട്ട് ഒരു ചെറിയ വാൾ ഫ്രെയിം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു മൾട്ടി വുഡിൻ്റെ ഷെൽഫും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം ഇവിടുത്തെ ഓപ്പൺ ടെറസ് ഒന്ന് നോക്കാം. ഒരു ചെറിയ സ്പേസേ വരുന്നുള്ളൂ. ഇതിനകത്താണ് വാഷ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഇനി നേരെ കാണുന്നത് ഒരു ബെഡ്റൂമാണ്. ഇവിടെയും താഴത്തെ പോലെ ഒരു പാസേജ് കൊടുത്തിട്ട് കോമൺ ബാത്റൂം കൊടുത്തിട്ടുള്ളതാണ്. ബാത്റൂമൊക്കെ അത്യാവശ്യം വലിപ്പം വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബാത്റൂമിൻ്റെ ടൈൽ കളർ കോമ്പിനേഷൻ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്ത് വരുന്ന ബെഡ്റൂം നോക്കാം. ഇവിടെ ഫർണിഷിങ് ചെയ്തിട്ടില്ല കേട്ടോ. ഇവിടെ എല്ലാ ബെഡ്റൂമിലും ഒരു വാള് പെയിൻ്റ് ഉപയോഗിച്ച് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ബെഡ്റൂം നോക്കാം. ഇത് അത്യാവശ്യം വലുപ്പത്തിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി ചെയ്തിട്ടുള്ളൊരു ബെഡ്റൂമാണ്. സിമ്പിൾ വർക്കാണ്. ഇവിടെയും ഒരു ഭാഗം വാള് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലേക്കായിട്ടൊരു ബേ വിൻഡോ വരുന്നുണ്ട്. ഇത് നമുക്ക് എലിവേഷനിൽ കാണാൻ സാധിക്കുന്ന ആ ഒരു ബേ വിൻഡോ ആണ് കേട്ടോ. ഇനി ബാത്റൂം നോക്കാം. ഗ്രേ ആൻഡ് ഗ്രീൻ ടച്ചിലാണ് ഈ ഒരു ബാത്റൂം ചെയ്തിട്ടുള്ളത്. ഇതും അത്യാവശ്യം വലുപ്പം വരുന്നുണ്ട്. ഇനി ഇവിടെ ഒരു ബാൽക്കണി കൂടിയുണ്ട്. അപ്പം ഈ ഒരു ഡോറും ചെയ്തിട്ടുള്ളത് ഡബിൾ ഡോറായിട്ടാണ്. അത്യാവശ്യം വലുപ്പത്തിൽ വരുന്നൊരു ബാൽക്കണി തന്നെയാണ്. ഇവിടെ ഹാൻഡ് റെയിൽ ജി ഐയിലും ടീക്ക് വുഡിലുമാണ് ചെയ്തിട്ടുള്ളത്. മുകൾ ഭാഗത്തായിട്ട് എൽ ഇ ഡി ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീടിൻ്റെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബ ബൈ.